ഫോൺ കൊടുക്കുകയാണ്. ഏ ഏ ഞാൻ കോഴിക്കോടുകാരനായി ഇനി തൊട്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കോഴിക്കോട് സൊമാറ്റോ വർക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പം മലപ്പുറം ജില്ലയിലാണ് നിൽക്കുന്നത്. കോഴിക്കോട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെ വർക്ക് നിർത്തി രണ്ട് മൂന്ന് ദിവസമായി. നമ്മൾ അത് കഴിഞ്ഞ് നേരെ മൂന്നാറിൽ പോയി അവിടുന്ന് നേരെ കോഴിക്കോട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ സൊമാറ്റോയുടെ വർക്ക് കോഴിക്കോടാണ് കേട്ടോ. മലപ്പുറത്തെ ജില്ലയിലെ റോഡ് പണിയൊക്കെ എമ്മാതിരി പണിയെന്നറിയാമോ? പലയിടത്തും നിർമ്മാണം ഇതേപോലെ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി നമുക്ക് കോഴിക്കോടത്തെ ഇനി നമ്മൾ കോഴിക്കോടാണ് നമ്മളെ സൊമാറ്റോ കളികൾ കിടക്കുന്നത്. നമ്മളിതുവരെ സോൺ മാറിയിട്ടില്ല. ഞാൻ നേരെ കോഴിക്കോട് ചെല്ലണം. അവിടെ ചെന്നിട്ട് റൂം റൂമോ ഹോസ്റ്റലോ എന്തെങ്കിലും സെറ്റാക്കണം. ഇതുവരെ സെറ്റായിട്ടില്ല. അവിടെ ചെന്നിട്ട് അവിടെ നല്ല ഓർഡർ കിട്ടുന്ന സോൺ ഏതാ നല്ല ഓർഡർ കിട്ടുന്ന സോൺ ഏതാണെന്ന് അവിടെ വർക്ക് ചെയ്യുന്നവരെ കണ്ടിട്ട് ചോദിക്കണം. അതിനുശേഷം റൂം തപ്പിപ്പിടിക്കണം. ഇനി പണികൾ ഒരുപാടുണ്ട്. നമ്മൾ മലപ്പുറത്ത് കുറ്റിപ്പുറമൊക്കെ കഴിഞ്ഞ് മുൻപോ മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ റോഡ് പണിയൊക്കെ കണ്ട ഇവിടുത്തെ റോഡ് പണിയുടെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചാനലിൽ ചിലപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് മുമ്പ് വരും. അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോട് ലക്ഷ്യമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ സൊമാറ്റോയുടെ കാഴ്ചകൾ കോഴിക്കോട് ഭാഗത്തെ കാഴ്ചകളായിരിക്കും. ഞാൻ അവിടെ ഒരു മാസം നിൽക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ പാസ്പോർട്ട് ഓർഡർ ട്രാവൽസ് ഇരിക്കുകയാണ് കേട്ടോ, അതും വാങ്ങണം. റൂമിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് കോഴിക്കോട് എന്ന് അറിയാൻ വയ്യ കേട്ടോ. എറണാകുളത്ത് പിന്നെ റൂമിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്ടം പോലെ ഹോസ്റ്റൽസ്, അതേപോലെ സിംഗിൾ റൂമുകൾ ഇഷ്ടം പോലെ കിട്ടും. കോഴിക്കോട് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, പോയി നോക്കട്ടെ. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ, റൂമിൻ്റെ കാര്യങ്ങളെല്ലാം. ആദ്യം അവിടെ ചെന്ന് നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്നവരെ കാണണം. അതിനുശേഷം അതിനുശേഷം എന്താണ് അവിടെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന സോൺ ഏതാണെന്ന് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ആ സോണിനുള്ളിൽ തന്നെ നമുക്ക് റൂം സെറ്റാക്കണം, അല്ലെങ്കിൽ ഹോസ്റ്റൽ സെറ്റാക്കണം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മലപ്പുറത്ത് കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കോട്ടക്കൽ എത്താറായിട്ടുണ്ട്. അതെന്താണ് പോയത്? ആ കോട്ടക്കൽ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കോഴിക്കോട്ടത്തേക്ക് ഇനിയുമുണ്ട് കുറച്ച് ദൂരം. അപ്പോൾ കോഴിക്കോട് എന്നിട്ട് മുമ്പേ പറഞ്ഞ പോലെ റൂം കണ്ടുപിടിക്കണം, റൂം കണ്ടുപിടിക്കണം. അതാണ് ഏറ്റവും വലിയ ചടങ്ങെന്ന് പറയുന്നത്. കോഴിക്കോട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായി.
നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. രാത്രി ഇവിടെ ഒരു ഡോർമെട്രിയിൽ നമ്മൾ ഇന്ന് കിടക്കുകയാണ്. നാളെ രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് റൂം തപ്പി ഇറങ്ങാം. ഹോസ്റ്റലും റൂമും തപ്പി ഇറങ്ങി ബാക്കി കാര്യങ്ങൾ നോക്കാം. അടിപൊളി ഡോർമെട്രി ആണ് കേട്ടോ. എ സി ആണ്, എ സി എ സി ഉണ്ടോ.
അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നലെ കോഴിക്കോട് എത്തിയപ്പോൾ രാത്രി അങ്ങനെ ഇവിടെ ഒരു ഗൾഫ് സ്റ്റാർ ഡോർമെറ്ററി ഉണ്ടായിരുന്നു. മുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഡോർമെറ്ററി ആയിരുന്നു, എ സി ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം പത്തര പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്യൂട്ടി തുടങ്ങാം. അതായത് പത്തരയായി. നമുക്ക് നല്ല ഓർഡർ കിട്ടുന്ന സോൺ അന്വേഷിച്ച് കണ്ടെത്തണം. അത് മിക്കവാറും സെൻറ്റർ ആയിരിക്കും. ഓക്കെ, ആദ്യം പോയി ഹോസ്റ്റൽ സൗകര്യം സെറ്റാക്കാൻ രണ്ടുണ്ട് വഴി. ഒന്ന് ഗൂഗിൾ മാപ്പ് വഴി നമുക്ക് നോക്കാം. അതപ്പോൾ നമുക്ക് ഏകദേശം വേണ്ട, ഞാൻ ഇപ്പോൾ ഒരെണ്ണം നോക്കി വെച്ചിരിക്കുകയാണ്. ഒരു one one point seven kilometre ദൂരം ഇവിടുന്ന് ഞാൻ നിൽക്കുന്ന അടുത്തുനിന്ന്. ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ അടുത്താണ്. അപ്പോൾ അതുണ്ട്. അല്ലാതെ ഇതേപോലെ പോസ്റ്റേഴ്സ് കാണും, ഇങ്ങനെ പരിശോധിച്ചാൽ മതി. പ്രത്യേകിച്ച് main bus stand, bus stop പരിസരങ്ങളിൽ പോസ്റ്റേഴ്സ് കാണും. എറണാകുളത്തൊക്കെ ഇതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇഷ്ടംപോലെ പോസ്റ്റേഴ്സ് ഉണ്ട്. നമ്പർ വിളിച്ച് പോയി നേരിട്ട് കണ്ടാൽ മതി. ഗൂഗിൾ മാപ്പ് വഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റൂമിൻ്റെ അവസ്ഥയൊക്കെ ഏകദേശം ആൾക്കാർ റിവ്യൂ ഇട്ടേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളങ്ങനെ മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പോസ്റ്റർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? Fine stay P G room, hostel സൗകര്യം കണ്ടോ കണ്ടോ ഉണ്ടോ? അതേപോലത്തെ ഒരുപാട് പോസ്റ്റർ ഉണ്ട്. അവിടെ വണ്ടി നിർത്താവൂല, പാർക്കിംഗ് അല്ല കേട്ടോ. അതുപോലെ ഇങ്ങനെ പരിശോധിച്ചാൽ മതി. പോസ്റ്റർ കണ്ടോ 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 ലേഡീസ് ഹോസ്റ്റൽ സൗകര്യം കണ്ടോ. ഇവിടെയൊക്കെ പോസ്റ്റർ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും ഒരു പിടുത്തമില്ല കേട്ടാ. ഞാനാകെ രണ്ടോ മൂന്നോ തവണ കോഴിക്കോട് വന്നിട്ടുള്ളൂ. അത് രണ്ട് തവണയും ഇൻ്റർവ്യൂവിനാണ് വന്നിരിക്കുന്നത്. രണ്ട് തവണയും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഒരു തവണ പാസ്സായി. പക്ഷേ കണ്ട ബോയ്സ് ഹോസ്റ്റൽ, ഓ അവിടെ എഴുതിയിരിക്കുന്നുണ്ട് ബോയ്സ് ഹോസ്റ്റൽ. ആ രണ്ട് തവണ ഇൻ്റർവ്യൂവിന് വന്ന് ഒരു തവണ പാസ്സായി. പക്ഷെ അത് അവർ പിന്നെ കമ്പനി വിളിച്ചില്ല. ഒരു തവണ പൊട്ടിപ്പോയി. പിന്നെ ഒരു തവണ വേറെ എന്തിനാ കണ്ട വന്നത്, ആ വീഡിയോ എടുക്കാൻ, എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ എടുക്കാൻ കോഴിക്കോട് ബൈക്ക് ഓട്ടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് ബീച്ച് വന്ന ഒരു ഉച്ചയായപ്പോൾ കോഴിക്കോട് ബീച്ച് വന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് കോഴിക്കോട് ബീച്ചിൽ, ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്. പ്രത്യേക വൈബ് ഏരിയയാണ്, പ്രത്യേകിച്ച് വൈകുന്നേരം. അങ്ങനെ ബീച്ചിൽ നല്ല കാറ്റാണല്ലോ. ഇരുന്ന് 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 സമയം പോയത് അറിഞ്ഞില്ല. സമയം ഇപ്പം മൂന്ന് മൂന്ന് മണി കഴിഞ്ഞ്. അപ്പോൾ ഹോസ്റ്റലിൽ നമ്മൾ മൂന്ന് നാലിടത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പോയി കണ്ടിട്ടില്ല. ഇനി എല്ലായിടത്തും ഒന്ന് പോയി കാണണം. കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ പൈസ കൊടുത്ത് കയറൂ. ഒരിടത്ത് സിംഗിൾ റൂമാണ്, വിത്തൗട്ട് ബാത്റൂം അയ്യായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അത് വെച്ച് ഭയങ്കര കൂടുതലായി. പക്ഷേ റൂം നല്ലതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പൈസ ഭയങ്കര കൂടുതലായി പോയി. പിന്നെ ഒന്ന് രണ്ടിടത്ത് ഹോസ്റ്റലുണ്ട്, അതായത് ബെഡ് സ്പേസ്, അതും പോയി കാണണം. നമ്മളിവിടുന്ന് നേരെ ഇനി
പോവുകയാണ്. നമ്മൾ എടുക്കാൻ പോകുന്ന സോൺ എന്ന് പറയുന്നത് കോഴിക്കോട് സെൻട്രലാണ്. കോഴിക്കോട് സെൻട്രൽ. അപ്പോൾ കോഴിക്കോട് ടൗണ് ഫുള്ളും കോഴിക്കോട് സെൻട്രലാണ്. അപ്പോൾ അതാണ് സോൺ എടുത്തേക്കുന്നത്. ഇതുവരെ സോണും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇന്ന് ചേഞ്ച് ചെയ്യും. നാളെ തൊട്ട് വർക്കിനിറങ്ങും. ഓക്കെ, കോഴിക്കോട് ബീച്ച് കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിൽ ഒന്നാണ് കോഴിക്കോട് ബീച്ച്. ഇങ്ങനെ ഇവിടെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങ് ആ മണൽപ്പരപ്പിൽ നല്ലതായിരുന്നു. ഇപ്പോൾ മൊത്തവും കച്ചവടക്കാർ, എന്തോരം കച്ചവടക്കാർ. ആ കച്ചവടക്കാർ കൊണ്ട് നിറഞ്ഞ് അളുമ്പായിപ്പോയി കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഹോസ്റ്റൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ചേഞ്ച് ചെയ്യട്ടെ, പിന്നെ കോഴിക്കോട്ടൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. സെൻറ്ററാണ് ഈ ടൗൺ മുഴുവനും ഒറ്റ ഇതാണ് സെൻറ്റർ. ഇവിടെ ഒരു ഒരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ ഇൻസെൻറ്റീവ് മുന്നൂറ്റമ്പതൊക്കെ ഉള്ളെന്ന് പറഞ്ഞു. മുന്നൂറ്റമ്പത്. പിന്നെ ഇപ്പോൾ എറണാകുളത്ത് നാനൂറൊക്കെ ഉണ്ടല്ലേ ചൊവ്വാഴ്ചയായിട്ട് പോലും. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്യുന്ന കണ്ട ഹെൽപ്പ് സെൻറ്റർ എടുക്കുക, അപ്ഡേറ്റ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് എടുക്കുക, ചേഞ്ച് വർക്ക് ഏരിയ എടുക്കുക, നമ്മളെ ടൗണ് അല്ല നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക, കോഴിക്കോട് കോഴിക്കോട് സെലക്ട് ചെയ്യുക കോഴിക്കോട് സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. ഇവിടുന്ന് കോഴിക്കോട് സെൻറ്ററുണ്ട്, പട്ടമ്മൽ കോഴിക്കോടുണ്ട്, മാലാപറമ്പ് കോഴിക്കോടുണ്ട്, ഫാറൂഖുണ്ട്. ഇവിടെ അടുത്തടക്കുന്ന രണ്ട് രണ്ട് സോണാണ് കേട്ടോ. കോഴിക്കോട് സെൻറ്ററുണ്ട്, പട്ടമ്മൽ കോഴിക്കോടുണ്ട്. നമുക്ക് കോഴിക്കോട് സെൻറ്റർ എടുക്കാം. ചിലപ്പോൾ നമ്മളെ റൂം എടുത്തേക്കുന്ന അവിടുന്ന് കുറച്ച് പോകേണ്ടി വരും, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് റൂം സെറ്റാവുമെന്ന് നോക്കാം. കൺഫേം കൊടുക്കുകയാണ്. ഏ ഏ ഞാൻ കോഴിക്കോടുകാരനായി. ഇനി തൊട്ട് ഞാൻ കോഴിക്കോടുകാരനായിരിക്കും. ഇവിടുത്തെ ഓഫർ കാര്യങ്ങളൊന്ന് നോക്കട്ടെ. ഒന്നേത് ഇനി ഓൺ ചെയ്ത് നോക്കപ്പം വീക്ക്ലി ഇൻസെൻറ്റീവ് ഉണ്ട്, വീക്ക്ലി സ്പെഷ്യൽ ഓഫർ, ഏണിങ്സ് ആണോ ഇവിടെ? ഓർഡർ അല്ലേ? വീക്ക്ലി സ്പെഷ്യൽ ഓഫർ എണ്ണൂറ്റമ്പത് രൂപ ഏൺ ചെയ്താൽ മൂവായിരം രൂപ ഏണിങ് കിട്ടും. അല്ല, എൺ മൂവായിരം രൂപ ഏൺ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടും. മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഏൺ ചെയ്താൽ ആയിരത്തി ഇരുന്നൂറ് ഇൻസെൻറ്റീവ് കിട്ടും. ഓ ഓ വീക്ക്ലി ഇൻസെൻറ്റീവ് ഏണിങ്സിലാണ് കേട്ടോ, ഏൺ ചെയ്യുന്ന ഏണിങ്സ് ഏണിങ്സിലാണ് കേട്ടോ. Week week day special offer ഇതെന്താണ് ഇങ്ങനെ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഡെയിലി ഇൻസെൻറ്റീവ് ഡെയിലി ഇൻസെൻറ്റീവ് പതിനേഴ് ഓർഡർ എടുക്കണം. പതിമൂന്ന് ഓർഡർ എടുത്താൽ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. ആറ് ഗിഗ് കംപ്ലീറ്റ് ചെയ്യണം. എട്ട് ഓർഡർ എട്ട് ഗിഗ് കംപ്ലീറ്റ് ചെയ്ത് പതിനാറ് ഓർഡർ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് രൂപ കിട്ടും. അതേപോലെ പതിനേഴ് ഓർഡർ എടുത്ത് ഒമ്പത് ഗിഗ്. ഞാനിപ്പോൾ എറണാകുളത്തുനിന്ന് കോഴിക്കോട്ടേക്ക് സോൺ മാറ്റിയിട്ടുണ്ട്. ദാണ്ട ഇപ്പോഴാണ് മാറ്റിയിരിക്കുന്നത്. ഇപ്പം ഞാൻ കോഴിക്കോട് സെൻട്രലാണ്. ഇനി നമുക്ക് ഒരു സോണിൽ നിന്ന് മറ്റൊരു സോണിലേക്ക് മാറുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ആ സോണിൽ ലോക്കായിരിക്കും. പിന്നെ കുറച്ച് ദിവസം നമ്മൾ നിർബന്ധമായിട്ട് അവിടെ വർക്ക് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത സോണിലേക്ക് നമുക്ക് മാറാൻ പറ്റൂ. അപ്പോൾ ഇനി നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാണ് ഇനി ഈ സോണിൽ നിന്ന് മാറാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഹെൽപ്പ് സെൻറ്റർ എടുത്ത് അപ്ഡേറ്റ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് എടുത്ത് ചേഞ്ച് വർക്ക് ഏരിയ കൊടുക്കുക. Okay, try again after one day. എനിക്കിനി ഒരു ദിവസം കഴിഞ്ഞ് തന്നെ നമുക്ക് ഇനി ഇത് മാറാൻ പറ്റും കേട്ടോ. ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് അടിപൊളിയായിട്ടുണ്ട്. അതങ്ങനെ നമ്മൾ ഒരു ഒരു ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു മാസത്തിന് മേളിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മറ്റൊരിടത്തേക്ക് മാറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേറൊരിടത്തേക്ക് മാറാൻ പറ്റും. നമ്മൾ അടുപ്പിച്ച് ഒരാഴ്ചക്കകം ഇപ്പം ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും ചേഞ്ച് ആകാമെന്ന് കാണിച്ചില്ലേ, അപ്പോൾ നാളെ തന്നെ ഞാൻ മറ്റൊരു സോണിലേക്ക് ചേഞ്ച് ചെയ്താൽ പിന്നെ എൻ്റെ പ്രൊഫൈല് ലോക്കാവും. ഏകദേശം പതിനഞ്ച് ഇരുപത് ചിലപ്പം മുപ്പത് ദിവസം, മാക്സിമം മുപ്പത് ദിവസം കണ്ടേ മുപ്പത് ഒരു മാസത്തേക്കൊക്കെ ലോക്കാവും. അവിടെ തന്നെ വർക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ ഒരു സോൺ മാറി ഒരു മാസം വർക്ക് ചെയ്തതിന് ശേഷമാണ് ചേഞ്ച് ചെയ്യുന്നതെങ്കിലും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് വീണ്ടും മാറാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായെന്ന് തോന്നുന്നു. അതുപോലെ സ്വിഗ്ഗിയിൽ അങ്ങനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ചില സ്ഥലത്തൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവിടുത്തെ ടി എല്ലിനെ, അതായത് എഫ് എമ്മിനെയൊക്കെ കാണേണ്ടി വരും. അതായത് ഫ്ലീറ്റ് കോച്ചിനെ, മാനേജറൊക്കെ കാണേണ്ടി വരും. എങ്കിൽ മാത്രമേ ചേഞ്ച് ചെയ്യാനൊക്കെ പാടുള്ളൂ പറ്റുള്ളൂ. പക്ഷേ സൊമാറ്റോയ്ക്ക് അങ്ങനെയല്ല കേട്ടോ. ഇനി നമുക്ക് നേരെ എടുത്തിരിക്കുന്ന റൂമിൻ്റെ അങ്ങോട്ട് പോകാം. റൂം പോയി കാണണം, പൈസ കൊടുത്ത് കയറണം. എന്തായാലും ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ റൂമൊന്നും ഒത്തില്ലെങ്കിൽ നേരെ കൊച്ചിയിലൊക്കെ പോകാൻ കണ്ടാൽ എനിക്ക് പിറ്റേ ദിവസം തന്നെ മാറാൻ പറ്റും, കൊച്ചിയിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മളെന്തായാലും നോക്കട്ടെ, റൂം കൊള്ളാമെങ്കിൽ സെറ്റാക്കാം. അതേപോലെ ഒരു മാസം ഇവിടെ നിൽക്കാം. അതേപോലെ തന്നെ ഒരു മാസത്തെ കാഴ്ചകൾ നമുക്ക് കോഴിക്കോടത്തെ കാഴ്ചകൾ കാണാം.
ഇതാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റൽ, സൂപ്പർ ഹോസ്റ്റലാണ്.